Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ എങ്ങനെ thakkali curry ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയുടെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ടാകും. വെളിച്ചെണ്ണ എത്ര ഉണ്ടാകുന്നോ അത്രയും ടേസ്റ്റാണ് തക്കാളിക്കറിക്ക്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നല്ല മഴയാണ്, അതാണ് ഇങ്ങനെ സൗണ്ട് വരുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ജീരകമാണ്. വലിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ പിന്നെ ചേർക്കേണ്ടത് ഇഞ്ചിയാണ്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നന്നായി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ തക്കാളി കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇങ്ങനെ അരിഞ്ഞിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്നൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ 8 തക്കാളി നന്നായി പഴുത്തത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി പഴുത്ത തക്കാളി നോക്കിയിട്ട് തന്നെ എടുക്കണം, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലേക്ക് 3 പച്ചമുളക് നടുകെ കീറിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ആദ്യത്തെ 2-3 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ടിത് നന്നായി യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കണം. തക്കാളി എല്ലാം നന്നായി ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കി. ഇപ്പോൾ ഒരു പകുതി അങ്ങനെ ഉടഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഇനിയും ഇത് ഉടയാനുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഇനി തക്കാളിയിൽ നിന്ന് നന്നായി വെള്ളമെല്ലാം ഇറങ്ങി വരും. ഇപ്പോൾ ഇതാ തക്കാളിയിൽ നിന്ന് നന്നായി വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ സമയത്തിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എരിവുള്ളതാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. ഒരു 2-3 മിനിറ്റ് നന്നായി മിക്സാക്കി എടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ മിക്സാക്കി എടുക്കാം. എന്നിട്ടിത് അടച്ചു വെച്ച് വേവിക്കണം.
ഇപ്പോൾ ഇത് ഈ പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റോളം ഇങ്ങനെ തന്നെ വേവിക്കണം. അപ്പോഴേക്കും ഒരു മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ ബൗൾ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് ഉടച്ചെടുക്കണം. ഈ അരിപ്പൊടി മിക്സിൻ്റെ പകരം കഞ്ഞിവെള്ളം ഒഴിച്ചാലും മതി. ഇവിടെ കഞ്ഞിവെള്ളം ഇപ്പോൾ ഇരിക്കുന്നില്ല, അപ്പോൾ ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഇതാ അരിപ്പൊടി മിക്സ് കട്ടയൊന്നുമില്ലാണ്ട് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം ഒരു 6 മിനിറ്റോളം ആയിട്ടുണ്ട്. തക്കാളിയെല്ലാം നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം തക്കാളി ഉണ്ടാകേണ്ടത്. ഈ ഒരു തക്കാളിക്കറി ഉണ്ടെങ്കിൽ ചോറിന് ഇത് മാത്രം മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ചോറിന് മാത്രമല്ല, ഇത് വെള്ളപ്പത്തിനോ അല്ലെങ്കിൽ പുളിദോശക്കോ എല്ലാത്തിനും പറ്റിയ ഒരു കറിയാണിത്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അരിപ്പൊടി മിക്സാണ്. നേരത്തെ കലക്കി വെച്ച അരിപ്പൊടി മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഫുള്ളായി ചേർത്തിട്ടുണ്ട്. പിന്നെ 2-3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി മിക്സ് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കപ്പളവിൽ 1 കപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. തക്കാളിയുടെ എല്ലാം പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ thakkali curry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു കറിയും കൂടിയാണിത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഷെയർ ചെയ്യാനും മറക്കരുതേ.